നിങ്ങളുടെ പുറകിൽ ആളുകൾ പറയുന്നതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. സ്വന്തം ജീവിതത്തിലെ തെറ്റുകൾ തിരുത്തുന്നതിനുപകരം നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റുകൾ കണ്ടെത്തുന്ന ആളുകളാണ് അവർ. ജീവിതം ജനപ്രിയമോ സമ്പന്നമോ ഉന്നത വിദ്യാഭ്യാസം തികഞ്ഞവരോ അല്ല. നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥനായിരിക്കുക, വിനയം കാണിക്കുക, ദയ കാണിക്കുക. നിങ്ങൾ ഇപ്പോൾ ശ്വസിക്കുമ്പോൾ മറ്റൊരാൾ അവരുടെ അവസാനത്തെ എടുത്തുകളയുന്നു. അതിനാൽ പരാതി പറയുന്നത് നിർത്തി നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് ജീവിതം നയിക്കാൻ പഠിക്കുക. നിങ്ങളെ നിരുപാധികമായി സ്നേഹിക്കുന്നവരുമായി നിങ്ങളുടെ സമയം ചെലവഴിക്കുക. നിങ്ങൾക്ക് പ്രയോജനകരമായ സാഹചര്യങ്ങളിൽ മാത്രം സ്നേഹിക്കുന്നവരിൽ അത് പാഴാക്കേണ്ടതില്ല. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. നമ്മൾ അവരുടെ സഹവാസം ആസ്വദിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് അവരുടെ അഭാവത്തിൽ നമ്മൾക്ക് ഏകാന്തത അനുഭവപ്പെടുന്നതിനാലാണ്. നിങ്ങളുടെ മനസ്സ് എപ്പോഴും നിങ്ങൾ പറയുന്നത് വിശ്വസിക്കും. വിശ്വാസം അനുഭവിക്കുക, സത്യം അനുഭവിക്കുക, സ്നേഹത്തോടെ അനുഭവിക്കുക. സ്നേഹം ഏറ്റവും മനോഹരവും നേടാൻ ഏറ്റവും പ്രയാസകരവുമാണ്. ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് എങ്ങനെ തോന്നുന്നുവെന്ന് നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. അതിനാൽ ശ്രമിക്കരുത്. നിങ്ങളുടെ ജീവിതത്തെ സ്നേഹിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുക. ഒരിക്കൽ നിങ്ങൾ ഒരു ബന്ധത്തിലാണെങ്കിൽ അത് എന്നെന്നേക്കുമായി നിലനിൽക്കുമെന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ വാസ്തവത്തിൽ നിങ്ങൾ അതിനായി പ്രവർത്തിക്കുന്നിടത്തോളം കാലം മാത്രമേ നിലനിൽക്കൂ. ഒരാൾ ജോലി നിർത്തിയാൽ അത് തകരും. വിശ്വസ്തത ഒരു പുരുഷനോടോ സ്ത്രീയോടോ ബന്ധപ്പെട്ടതല്ല. വിശ്വസ്തത സമയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് ചെസ് ബോർഡുമായി ബന്ധപ്പെടുത്താവുന്നതാണ്. ഉള്ളതുപോലെ അത് പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരാളെ കണ്ടെത്തുക, തുടർന്ന് അവരില്ലാതെ ജീവിക്കുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഒരു കാരണവുമില്ലാതെ നിങ്ങളുടെ മാനസികാവസ്ഥ മോശമാകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ആരെയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരു ബന്ധത്തിൽ അല്പം അസൂയ ആരോഗ്യകരമാണ്, കാരണം നിങ്ങളെ നഷ്ടപ്പെടാൻ ആരെങ്കിലും ഭയപ്പെടുന്നുവെന്ന് അറിയുന്നത് എല്ലായ്പ്പോഴും സന്തോഷകരമാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ ആത്മാവിനെ സ്നേഹിക്കുന്നു എങ്കിൽ അവൻ ആ സ്ത്രീയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നു. എന്നാൽ അവൻ ഒരു സ്ത്രീയുടെ മുഖമോ ശരീരമോ ആണ് സ്നേഹിക്കുന്നതെങ്കിൽ ലോകത്തിലെ ഒരു സ്ത്രീയും അവനെ തൃപ്തിപ്പെടുത്തുകയില്ല. ഒരു യഥാർത്ഥ പുരുഷൻ തന്റെ സ്ത്രീക്ക് അവൾ അർഹിക്കുന്ന ശ്രദ്ധ നൽകുന്നു. തന്റെ എല്ലാ സ്നേഹവും അവൾക്ക് നൽകുന്നു. അവളെ സുന്ദരി എന്ന് വിളിക്കുന്നു. അവളെ ഒരു രാജ്ഞിയെപ്പോലെ പരിഗണിക്കുന്നു.
മറ്റുള്ളവരുടെ വികാരങ്ങളെ മാനിക്കുക. അത് നിങ്ങൾക്ക് ഒന്നും അർത്ഥമാക്കുന്നില്ലെങ്കിലും അത് അവർക്ക് എല്ലാം അർത്ഥമാക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ആളുകളോട് ക്ഷമിക്കുക, അവരുടെ പ്രവൃത്തികളിൽ പശ്ചാത്തപിക്കാത്തവരോട് പോലും. കോപം മുറുകെ പിടിക്കുന്നത് നിങ്ങളെ മാത്രമേ വേദനിപ്പിക്കൂ, അവരെയല്ല. ഒരു സ്ത്രീ പെട്ടെന്ന് പതിവിലും കൂടുതൽ നിശബ്ദത പാലിക്കുകയാണെങ്കിൽ നിങ്ങൾ അവളെ മോശമായി വേദനിപ്പിച്ചിരിക്കാം. അവൾ മറ്റ് ഓപ്ഷനുകൾ നോക്കുന്നുണ്ടാവാം, അവിടെ അവൾക്ക് സന്തോഷവും സുരക്ഷിതത്വവും ലഭിക്കും. നിങ്ങളെ വേദനിപ്പിച്ചവരെ മറക്കുക എന്നത് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സമയം എടുക്കുക. ഒടുവിൽ അവർ നിങ്ങളുടെ സമയത്തിനും വികാരങ്ങൾക്കും വിലയില്ലാത്തവരാക്കി മാറ്റും. നിങ്ങൾ ഒരു ശരീരവുമായി പ്രണയത്തിലാകരുത്. നിങ്ങൾ ഒരു ആത്മാവിനെ പ്രണയിക്കുന്നു. ഒരിക്കൽ ഒരു ആത്മാവിനെ പ്രണയിച്ചാൽ ആ ശരീരത്തിലെ എല്ലാം മനോഹരമാകും. 90% സ്ത്രീകളും അവർ ഇഷ്ടപ്പെടുന്നവരെ വിവാഹം കഴിക്കുന്നില്ല. അവർ തയ്യാറുള്ളവരെ വിവാഹം കഴിക്കുന്നു. അതാണ് അസന്തുഷ്ടമായ ദാമ്പത്യത്തിന്റെ തുടക്കം.